മലയാളത്തിന്റെയല്ല, ഇന്ത്യൻ സിനിമയുടെ എമ്പുരാനായി മാറിക്കൊണ്ടിരിക്കുകയാണ് മുരളി ഗോപിയുടെ തിരക്കഥയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ മോഹൻലാൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ. പ്രമുഖ ഓൺലൈൻ പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലൂടെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെട്ട ഇന്ത്യൻ സിനിമയായി ഇതിനോടകം മാറിക്കഴിഞ്ഞു എമ്പുരാൻ. പ്രഭാസിന്റെ കൽക്കിയും വിജയുടെ ലിയോയും അല്ലു അർജുന്റെ പുഷ്പ 2-ഉം തുടങ്ങിയ ചിത്രങ്ങളുടെ ആദ്യ മണിക്കൂർ വിറ്റുവരവിന്റെ ഇരട്ടിയാണ് ബുക്ക് my ഷോയിലൂടെ എമ്പുരാന്റെ ടിക്കറ്റിന്റെ വിറ്റുവരവ്. മലയാള സിനിമ ഇന്നേ വരെ കാണാത്ത തലത്തിലേക്കാണ് ഈ സമയത്തിൽ എമ്പുരാന്റെ പോക്ക് എന്ന് തന്നെ പറയാം. ഇനി റിലീസിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ എമ്പുരാൻ തരംഗം തന്നെയാണ്. ഇപ്പോഴിതാ ചില ആരോഗ്യ പ്രശ്നങ്ങളുമായി കഴിഞ്ഞ ദിവസം ചികിത്സയിലായിരുന്ന മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂക്ക നേരത്തെ നടന്ന എമ്പുരാൻ ചിത്രത്തിന്റെ ചില പരിപാടികളിൽ ആശംസ അറിയിക്കാനൊക്കെ എത്തിയിരുന്നു. തന്റെ പ്രിയപ്പെട്ട ലാലിന്റെ ഏറ്റവും ഉയർച്ചകളിലും ഒപ്പം തോളോട് തോൾ ചേർന്ന് ഇച്ചാക്ക എന്ന് വിളികേട്ട മമ്മൂക്കയ്ക്ക് വേണ്ടി എമ്പുരാൻ ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ശബരിമലയിലെത്തി മമ്മൂക്കയ്ക്ക് വേണ്ടി വഴിപാട് കഴിക്കാനും ലാലേട്ടൻ മറന്നില്ല. തന്റെ പ്രിയപ്പെട്ട ലാൽ വഴിപാട് കഴിച്ചതും വാർത്തകളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ എമ്പുരാൻ ചിത്രം പുറത്തിറങ്ങാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ ബസൂക്ക എന്ന മമ്മൂക്കയുടെ മാസ് സിനിമയുടെ പ്രമോഷൻ തിരക്കിലാണ് മമ്മൂക്ക എങ്കിലും ബസൂക്കയുടെ പ്രമോഷൻ തിരക്കെല്ലാം മാറ്റിവെച്ച് തന്റെ പ്രിയപ്പെട്ട ലാലിന്റെ ഏറ്റവും വലിയ സിനിമയുടെ റിലീസിന് മുന്നേ ആശംസയുമായി മമ്മൂക്ക എത്തും എന്ന് തന്നെയാണ് സിനിമാ പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നതും.